പീച്ചി ഗവൺമെന്റ് ഐ.ടി.ഐ ശനിയാഴ്ച നാടിന് സമർപ്പിക്കും. സംസ്ഥാന സർക്കാർ ഒല്ലൂർ നിയോജക മണ്ഡലത്തിൽ അനുവദിച്ച സർക്കാർ ഐ.ടി.ഐ ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 4 മണിക്ക് വിദ്യാഭ്യാസ തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. റവന്യൂ മന്ത്രിയും സ്ഥലം എംഎൽഎയുമായ കെ രാജൻ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. ഈ വർഷം Draftsman Civil, Mechanic Motor Vehicle എന്നീ കോഴ്സുകളാണ് ആരംഭിക്കുക. 24 സീറ്റുകൾ വീതം രണ്ട് വിഭാഗത്തിലുമായി 48 സീറ്റുകളിലേക്കായിരിക്കും ഈ വർഷം പ്രവേശനം ഉണ്ടായിരിക്കുക. ക്ലാസുകൾ നവംബർ 1-ന് ആരംഭിക്കും. അപേക്ഷകൾ ഈ മാസം 17 വരെ പഞ്ചായത്ത് ഓഫീസിൽ സ്വീകരിക്കുന്നതാണ്. പീച്ചി ഐ.ടി.ഐയുടെ ചുമതലക്കാരനായി ചാലക്കുടി ഐ.ടി.ഐ വൈസ് പ്രിൻസിപ്പൽ രാജേഷ് ചന്ദ്രനെ സ്പെഷ്യൽ ഓഫീസറായും ചാലക്കുടി ഐ.ടി.ഐ ഗ്രൂപ്പ് ഇൻസ്ട്രക്ടർ റാഫിയെ കോർഡിനേറ്ററായും നിയമിച്ചു. വിലങ്ങന്നൂർ ലത്തീൻ ദേവാലയത്തിനു മുന്നിൽ നിന്നും ഘോഷയാത്രയായി ഐ.ടി.ഐയുടെ താൽക്കാലിക കെട്ടിടമായ എസ്.എൻ.ഡി.പി യോഗം ക്യാമ്പസിലേക്ക് മന്ത്രിമാരെ സ്വീകരിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി രവീന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Vice president Savitri Sadanandan, standing committee ചെയർപേഴ്സൺമാരായ K V Anitha, Subaida Abubakar, panchayat secretary P R John, programme committee chairman Mathew Ninan, revenue മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ബെന്നി, പബ്ലിസിറ്റി കൺവീനർ ജിനേഷ് പീച്ചി, ആസൂത്രണ സമിതി അധ്യക്ഷൻ കെ വി ചന്ദ്രൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
അനുവാദം ചോദിച്ചതിന് ശേഷം പാണഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റിനെയും ആ ഓൺലൈൻ യോഗത്തിൽ പങ്കെടുപ്പിച്ചു. അന്ന് മുഖ്യമന്ത്രി പ്രത്യേകം താല്പര്യമെടുത്താണ് ഒല്ലൂർ നിയോജക മണ്ഡലത്തിലെ പീച്ചിയിലൊരു ഗവൺമെൻറ് ഐ.ടി.ഐ സ്ഥാപിക്കാമെന്ന് ഉറപ്പ് നൽകിയത്. അതിന് റവന്യൂ മന്ത്രിയോട് മുഖ്യമന്ത്രി ചോദിച്ചത്, സർക്കാരിന്റേതായിട്ടുള്ള സ്ഥലം കണ്ടെത്തി പെർമനന്റ് ആയിട്ടുള്ള കെട്ടിടമൊക്കെ വരുന്നത് വരെ ഐ.ടി.ഐക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു തരാൻ പഞ്ചായത്തിന് സാധിക്കുമോ എന്നാണ്. റവന്യൂ മന്ത്രി മുഖ്യമന്ത്രിയോട് പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ഈ ഓൺലൈൻ യോഗത്തിലുണ്ട്, അദ്ദേഹം തന്നെ പറഞ്ഞു. മുഖ്യമന്ത്രി എന്നോട് ചോദിച്ചു, അങ്ങനെ സാധിക്കുമോ? അപ്പോൾ ഒന്നും ആലോചിച്ചില്ല, എല്ലാ സൗകര്യങ്ങളും പഞ്ചായത്ത് ചെയ്യാമെന്ന് ഏറ്റു. എത്ര സമയം വേണ്ടി വരും ചോദിച്ചു. ഞാൻ പറഞ്ഞു, ചുരുങ്ങിയത് 2 മാസമെങ്കിലും വേണം. അങ്ങനെ മുഖ്യമന്ത്രിയുടെ സ്വഭാവം നിങ്ങൾക്കൊക്കെ അറിയാം, കാര്യം മാത്രം പ്രസക്തമാണ്. കാര്യങ്ങൾ സംസാരിച്ചു, ആ യോഗം ക്ലോസ് ചെയ്തു.